എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും പച്ചക്കറി, എന്നും പച്ചക്കറി എപ്പോഴും തന്നെ ഇത് നമുക്കൊരു താളുതോരൻ വെക്കാം. താളുതോരൻ. താള് കണ്ടിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിന്റെ ഈ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണം. എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട് അരിയണം. താൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ പരുവത്തിൽ അരിയണേ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ എന്റെ ഒരു ഒരു ചെറിയ ഒരു മുറി തേങ്ങ അതിനകത്തിന്റെ പച്ചമുളക് നോക്കണമെങ്കിൽ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഉള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക. ഒരു സവാള കുനുക്കുനെ കുനുക്കുനെ എന്നരിയുക നീളത്തിൽ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിടാം. രണ്ടതിൽ കരിവേപ്പില കൂടി ഇടാം. എന്നിട്ട് എല്ലാ തോരനും ഞാൻ ഇടുന്ന പോലെ തന്നെ നല്ലോണം കൈ കൊണ്ട് ഞെവിടുക. ഒത്തിരി അങ്ങ് ഞെവിടണ്ട, അത്രയും ഞെവിടിയാൽ മതി. ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടട്ടെ.
കൊച്ചുള്ളി അരിഞ്ഞത് കാണിച്ചില്ലായിരുന്നു.
ആ അതേണ്ട, ഒരു നാല് കൊച്ചുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇതിന് കടുക് വറക്കാൻ. സാധാരണ ഞാൻ ഇങ്ങനെയുള്ള തോരനുകൾ വെക്കുമ്പോൾ അതിന് കടുക് വറക്കാറില്ല. എണ്ണ ഒഴിച്ചിട്ട് കടുക് ഇടും. എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് ഇട്ട് അതിനകത്ത് ഉള്ളി ഇടുന്നതായത്. പക്ഷേ ഇതിനൊരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. രണ്ട് ചുവന്നുള്ളി എക്സ്ട്രാ ചുവന്നുള്ളി അരിഞ്ഞിടാം. അതൊന്ന് മൂക്കട്ടെ. ഉള്ളി മൂത്തു. തീ കുറച്ച് വെച്ചേച്ച് നമുക്കിനി അരപ്പിട്ട് കൊടുക്കാം. അരപ്പൊന്ന് വഴന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് താളിട്ട് കൊടുക്കാം. ഇത് താൾ ഇത്ര ഉണ്ടെന്ന് വിചാരിക്കണ്ട, ശകലം കഴിയുമ്പോൾ നോക്കിക്കോളാം. ഇത് വെന്ത് കഴിയുമ്പോൾ ഇത് എത്രയുണ്ടെന്ന്.
ഉം.
ഇത് വെന്ത് കഴിയുമ്പോഴേ ഇത് എത്രയുണ്ടെന്ന് കണ്ടോണം.
ഉം.
താളങ്ങ് അമുങ്ങിപ്പോയി. തീ ഒന്ന് ചെറുതായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ടിത് വേവട്ടെ. ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കണം, അല്ലെങ്കിൽ താളിന്റെ വെള്ളം ഇറങ്ങാൻ നമ്മൾ അറിയില്ല. അടക്കി വെക്കാം. നമുക്കിതൊന്ന് തുറന്നിട്ട് ഇളക്കി നോക്കാം.
എത്ര ഉണ്ടായിരുന്നു?
അതാ പറഞ്ഞു വെന്തിട്ടുണ്ട്, പക്ഷേ അതിന്റെ വെള്ളം ഒന്ന് വലിഞ്ഞിട്ടണം.
നോക്കി നുള്ളു ഉപ്പ് ഇടണം. ഇച്ചിരി വേണം.
ഇച്ചിരി കൂടെ പോകണം.
നമുക്കപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിന് മൊത്തം ഒരു ടീസ്പൂൺ ഉപ്പ് ഫുള്ളായിട്ട് വേണ്ട, രണ്ട് ചേമ്പിൻ്റെ താളായത്. രണ്ട് ചേമ്പും താൾ, രണ്ട് ചേമ്പിൻ്റെ അല്ല, രണ്ട് ചേമ്പും താൾ. ഒരു തീ കൂട്ടി വെച്ചിട്ട് നമുക്ക് തോത്തിയെടുക്കാം. ഇത് എത്ര തോന്നാലും ഒരു ശകലം നനവ് പോലെ ഉണ്ടാവും, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതെപ്പോഴും പറഞ്ഞിട്ട് ശരിയല്ലോ. പറ്റിയ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കുഞ്ഞായിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അഭിപ്രായങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയുക. ഓക്കെ, അപ്പോൾ ഇതായിട്ടുണ്ട്, നിർത്താം. ഇത് എത്ര നമ്മൾ അടുപ്പത്തിട്ടുകൊണ്ടിരുന്നാലും ഇത് ഈ പരുവത്തിലേ ഇരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിഴിഞ്ഞ് കളയണം. പിഴിഞ്ഞ് കളഞ്ഞാൽ പിന്നെ ആ താളിൻ്റെ ഗുണം അങ്ങ് പോകും. പക്ഷേ ചൊറിയുന്ന ചേമ്പിന്താളാണെങ്കിൽ ഉപ്പിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് തോരൻ വെക്കണം. അപ്പോൾ ഇത്ര കുഴഞ്ഞിരിക്കത്തില്ല, നല്ലോണം ഇരിക്കും. പിന്നെ പക്ഷേ ചൊറിയാത്തതുകൊണ്ട് ഇങ്ങനെ വെക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.